തുടർച്ചയായി ഏഴാം ദിനവും ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer on Duty. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചാക്കോച്ചനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററോട്ടത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Officer On Duty എന്ന് പറയുന്ന സിനിമയുടെ ബുധനാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി ചിത്രം Officer On Duty എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു ബോക്സ് ഓഫീസ് തരംഗം തന്നെ തീർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസ് ചിത്രത്തിന്റെ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസം ചിത്രം സ്വന്തമാക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ബുധനാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം 2 കോടി 5 ലക്ഷം രൂപയോളമാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ദിവസങ്ങളെ അപേക്ഷിച്ച് ബുധനാഴ്ച കളക്ഷനിൽ വലിയൊരു വർധനവ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതേ കളക്ഷൻ നിലനിർത്തുകയാണെങ്കിൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ നമ്പറുകൾ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 6 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 25 കോടി രൂപയും കേരള ബോക്സ് ഓഫീസിന് 6 ദിവസം കൊണ്ട് 12 കോടി 35 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യ നാട്ട് 13 കോടി 20 ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രത്തിന്റെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 30 കോടിക്കടുത്തുള്ള ഒരു തുക ആദ്യ ആഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടാം വാരത്തിന് ചിത്രത്തിന് ഇതേ കളക്ഷൻ നിലനിർത്താൻ സാധിച്ച ചിത്രം രണ്ടാം വീക്കെൻഡിൽ തന്നെ ഒരുപക്ഷെ 50 കോടി വരെയും കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രമെടുത്തിയ Officer On Duty എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ചിത്രം ഫൈനൽ എത്ര കോടി രൂപയിലേക്ക് നിങ്ങൾ കളക്ട് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.